ചോദ്യപേപ്പർ എത്താത്തതിൽ പരീക്ഷകൾ മുടങ്ങിയതിൽ പ്രതികരണവുമായി കണ്ണൂർ സർവകലാശാല. സാങ്കേതിക പ്രശ്നം മാത്രമാണ് ഉണ്ടായതെന്ന് രജിസ്ട്രാർ ഡോക്ടർ ജോബി കെ ജോസ് പറഞ്ഞു. സോഫ്റ്റ്വെയറിലൂടെ തയ്യാറാക്കിയ ചോദ്യപേപ്പറുകളിൽ ചിലതിൽ എറർ കണ്ടെത്തിയിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന നടപടിക്രമങ്ങൾക്കായി കൂടുതൽ ജീവനക്കാരെ നിയമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തകരാറുകൾ ഇനി ഉണ്ടാകാതിരിക്കുന്ന രീതിയിൽ നമ്മൾ ചില മുൻകരുതലുകൾ ഇതിനോടകം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലേക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് എൻട്രി ചെയ്യുന്ന പ്രോസസ്സ്, അപ്പം ഈ ബൾക്കായിട്ടാണ് ഈ പ്രോസസ്സുകളെല്ലാം നമ്മുടെ അടുത്തേക്ക് എത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സെക്ഷനുകളിൽ ഉണ്ടാകുന്ന ജോലിഭാരം വളരെ വലുതാകുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇന്ന് തന്നെ ഇപ്പം ആ തുടർ പരീക്ഷകളിലൊന്നും ഈ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ കൂടുതൽ ജീവനക്കാരെ ആ സെക്ഷനുകളിലേക്ക് വിന്യസിച്ചുകൊണ്ട് ആ സെക്ഷനുകളെ സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ഇപ്പം ഒരാൾ തന്നെ കൂടുതൽ
അതായത് ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ജനറേറ്റ് ചെയ്യുമ്പോൾ ഇത്
അല്ല, സ്ക്രൂട്ടിനി പ്രോസസ്സ് അല്ല, സ്ക്രൂട്ടിനി പ്രോസസ്സ് കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്കിലേക്ക് എൻട്രി ചെയ്യുന്നത്.
ഓക്കെ.
ആ എൻട്രി പ്രോസസ്സ് കൂടുതൽ ഫാസ്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം 2-3 പേര് ഇരുന്നിട്ടാണ് എൻട്രി പ്രോസസ്സ് നടത്തുന്നതെങ്കിൽ അത് കൂടുതൽ ഫാസ്റ്റായിട്ട് ടൈം ബൗണ്ടായിട്ട് കുറച്ചുകൂടെ നേരത്തെ തന്നെ ഈ ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ എൻട്രി പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനും അതിനുശേഷം ഇതിൻ്റെ ജനറേഷൻ പ്രോസസ്സുകൾ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ തന്നെ അത് വെരിഫൈ ചെയ്യുന്നതിനുള്ളൊരു സംവിധാനം ഇന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട്.